ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my channel. കുറേ ദിവസമായില്ലേ ഞാൻ വന്നിട്ട്. ഇന്ന് ഞാനൊരു യാത്രാ വ്ളോഗാട്ടോ ഉദ്ദേശിക്കുന്നത്. കുറേ ദിവസമായിട്ട് ഫ്രണ്ട്സുകളൊക്കെ എല്ലാവരും പറയണം നമുക്ക് കോഴിക്കോട് കൂടി ഒന്ന് ചുറ്റിയടിക്കുകയെന്ന്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ചുറ്റടിക്കാൻ പോയി. മാനാഞ്ചിറയിൽ പോയി ഫസ്റ്റിൽ, പിന്നെ മാളുകൾ കൂടിയൊക്കെ തെണ്ടലായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ബീച്ചിൽ പോയി. ബീച്ചിൽ പോയപ്പോഴാണ് അവിടെ ഇങ്ങനെ ബിരിയാണി ചലഞ്ച് ഫെസ്റ്റിവൽ നടക്കണം കേട്ടോ. എത്രേ കുറേ 6000 പേരോ എത്രയോ ആളുകളൊക്കെ അല്ലേന്ന്. 15 പേര് കേരളൊട്ടാകെ മത്സരം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫൈനൽ 15 പേരായിരുന്നു. പക്ഷെ ഞങ്ങൾ ഫുള്ള് ആരാണ് വിജയിയെന്നും അതിനൊന്നും ടൈം അവിടെ നിന്നില്ല. പിന്നെ ബോച്ചെ വന്നിരുന്നു. അവിടെ നല്ല കുറച്ച് നേരമൊക്കെ നിന്നു, നല്ല രസമുണ്ടായിരുന്നു. ആരാണ് വിജയി അറിയാൻ ഭയങ്കര ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ടൈമില്ലാത്തത് കാരണം 9:30 മണി 9 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ രാത്രി അവിടുന്ന് ബീച്ചിൽ നിന്ന് പോന്നു കേട്ടോ. മോൻ്റെ വീട്ടിലേക്ക് പോന്നു. പിന്നെ അവിടെ നിന്ന് പിന്നെ രാവിലെ നമ്മളെപ്പോഴും കുറേ യൂട്യൂബേഴ്സ് പറയണ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, നമ്മളെ ചന്ദ്രേട്ടന്റെ ചായക്കട, ചന്ദ്രേട്ടന്റെ ചായക്കട. എനിക്ക് എപ്പോഴും അതൊന്ന് കാണണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, ഈ ചന്ദ്രേട്ടന്റെ ചായക്കട ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. കാലത്ത് ഞങ്ങൾ ചന്ദ്രേട്ടന്റെ ചായക്കടക്ക് ചായ കുടിക്കാൻ പോയിട്ടോ. അവിടെ ചെന്നപ്പോൾ നല്ലൊരു നൊസ്റ്റാൾജിയ, പഴയ കാലത്തൊരു ഓർമ്മ. കാരണം ഇടവഴി കൂടി ഇങ്ങനെ നടന്ന് ഓല പെരയും പിന്നെ ഓല മേഞ്ഞ ഷെഡ് ഒക്കെ കണ്ടപ്പോൾ നല്ലൊരു വൈബ്, നല്ല ടേസ്റ്റി ഫുഡ് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയേണ്ട ഒരാവശ്യമില്ല. കുറേ യൂട്യൂബർമാരൊക്കെ കാണിച്ചിട്ട് കണ്ടിട്ട് തന്നെയാണ് നമ്മളും അതിന് പോവാൻ തയ്യാറായത് കേട്ടോ. ഇവിടെ മലപ്പുറം ഭാഗത്തേക്കൊക്കെ പിന്നെ ഞങ്ങളൊക്കെ പടൂട്ടാൻ എന്നാട്ടോ പറയാം. ഇവിടെ പുഴുക്ക് എന്ന് പറയും. പുഴുക്ക് ഇല ഇട്ട് അതിൽ പുഴുക്ക് വിളമ്പി മീൻകറി ഒഴിച്ച് പിന്നെ ഏതാണ് നമുക്ക് കടി വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറയാം. പുട്ടുണ്ടായിരുന്നു, Kai pathiri, പൊരിച്ച പത്തിരി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പല വെറൈറ്റി മീനും. ഞങ്ങൾ ആവോലി മീനെടുത്തത്. നല്ല ടേസ്റ്റിയായിരുന്നു മീനൊക്കെ. എല്ലാവരും പറയണ പോലെ തന്നെ chandrettante chayakada ഒരു ചായക്കട നല്ല ടേസ്റ്റി ഫുഡ് തന്നെയായിരുന്നു അവിടെ കേട്ടോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ കോഴിക്കോട് അങ്ങാടി കൂടി തെണ്ടാൻ നടന്നു കേട്ടോ. അങ്ങനെ പ്ലാനറ്റേറിയത്തേക്ക് പോയി, പിന്നെ ഗോകുല മാൾക്ക് പോയി, പിന്നെ കുറേ അതിലിതിൽ പിന്നെ മിഠായി തെരുവ് കൂടി കുറേ പർച്ചേസിങ് കേട്ടോ. നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ. ഫ്രണ്ട്സുകളൊപ്പം നമ്മൾ പോകുമ്പോൾ വേറൊരു രസമാണല്ലോ. ഫാമിലീൻ്റെ ഒപ്പം പോകുമ്പോൾ അത് വേറെ ഒരു വെറൈറ്റി, ഫ്രണ്ട്സുകളൊപ്പം പോകുമ്പോൾ അത് വേറെ വെറൈറ്റി അല്ലേ. എല്ലാം കൊണ്ടും ഹാപ്പി ആയൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.